അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാരക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. ശൈഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലാഹ് അവരുടെ കിതാബുത്തൗഹീദ്, അതിൻ്റെ ശറഹ് ഷെയ്ഖ് സ്വാലിഹ് അൽ ഫൗസാൻ ഹഫിളഹുല്ലാ എഴുതിയ ഇആനത്തുൽ മുസ്തഫീദ്, ഇതിൻ്റെ ദറസ് നമ്പർ 15. അടുത്ത ആയത്ത് സൂറത്തുൽ അൻആമിൽ 153-ാമത്തെ ആയത്തിൻ്റെ വിശദീകരണമാണ് പറയുന്നത്. ആയത്ത് ശ്രദ്ധിക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وأن هذا صراطي مستقيما فاتبعوه ولا تتبعوا السبل فتفرق بكم عن سبيله ذلكم وصاكم به لعلكم تتقون. وأن هذا നിശ്ചയം ഇത്, അതായത് ദീനുൽ ഇസ്ലാം, സുറാത്തി എൻ്റെ മാർഗമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിലേക്ക് ചേർത്ത് പറയാൻ, മുസ്തഖീമ നേരായ ചൊവ്വായ മാർഗമാണ്. ഫത്തബിഊഹു അതിനാൽ നിങ്ങൾ അത് പിൻപറ്റുക, ഈ പാത പിൻപറ്റുക. വലാ തത്തബിഉ നിങ്ങൾ പിൻപറ്റരുത്, അസ്സുബുല വഴികളെ, മറ്റു വഴികളെ നിങ്ങൾ പിൻപറ്റരുത്. ഫതഫറഖ ബികും അൻ സബീലിഹി അത് എന്ത് ചെയ്യും? നിങ്ങളെ അവൻ്റെ മാർഗത്തിൽ നിന്ന് ചിന്നിച്ചെതറിക്കും, ഭിന്നിപ്പിക്കും. ദാലിക്കും വസ്വാക്കും ബിഹി അതാണ് നിങ്ങളോട് ഉപദേശിക്കുന്നത്, വസിയത്ത് ചെയ്യുന്നത്. ലഅല്ലക്കും തത്തഖൂൻ നിങ്ങൾ തഖ്വയുള്ളവരാകാൻ, അള്ളാഹുവിൽ സൂക്ഷ്മത ഭയഭക്തി ഉള്ളവരാകുന്നതിന് വേണ്ടി. ഷറഹിൽ പറയാണ് ഷെയ്ഖ് സ്വാലിഹ് അൽ ഫൗസാൻ ഹഫിളഹുല്ലാ പറയുന്നു, ثم ختم هذه الوصايا بالوصية العاشرة العظيمة فقال جل وعلا. അപ്പോൾ സൂറത്തുൽ അൻആമിൽ 10 ഉപദേശങ്ങൾ ആണ് പറയുന്നത്. 10-ാമത്തെ ഉപദേശമായിട്ട് അവസാനിപ്പിക്കുകയാണ് ഈ ഉപദേശങ്ങൾ, വസിയത്തുകൾ. പിന്നീട് അല്ലാഹു സുബ്ഹാനഹു വ തആല 10-ാമത്തെ ഉപദേശം കൊണ്ട് ഈ ഉപദേശം ഇവിടെ അവസാനിപ്പിക്കാം. വഅന്ന ഹാദാ സിറാത്തി മുസ്തഖീമൻ ഫത്തബിഊഹു, നിശ്ചയം ഇത് എൻ്റെ ചൊവ്വായ വഴി, ഈ സുറാത്ത്, ഈ പാത എൻ്റെ ചൊവ്വായ വഴിയാണ്, എൻ്റെ ഈ പാത. ഫത്തബിഊഹു അതിനാൽ നിങ്ങൾ അതിനെ പിൻപറ്റുക. വഅന്ന ഹാദാ സിറാത്തി എന്ന് പറഞ്ഞാൽ അസ്സിറാത്ത് ഫിൽ ലുഗത്തി മഅനാഹു അത്വരീഖ്, സിറാത്ത് എന്ന് പറഞ്ഞാൽ ത്വരീഖ് വഴി, പാത എന്നാണ് അർത്ഥം. വൽ മുറാദു ബിസ്സുറാത്തി ഹുന, ഇവിടെ സുറാത്ത് കൊണ്ടുള്ള ഉദ്ദേശ്യം കിതാബുല്ലാഹി സുബ്ഹാനഹു വതആല വസുന്നത്തു റസൂലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിഅന്നഹുമാ ത്വരീഖുൻ ഇലൽ ജന്ന. ഇവിടെ എന്താണ് സുറാത്ത് കൊണ്ട് ഉദ്ദേശ്യം? കിതാബുല്ലാഹി സുബ്ഹാനഹു വതആല, അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ വിശുദ്ധ ഗ്രന്ഥം വിശുദ്ധ ഖുർആൻ ആണ്. വസുന്നത്തു റസൂലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് ചര്യയുമാണ് ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നത്. ലിഅന്നഹുമാ, കാരണം അത് രണ്ടും, അതായത് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും, ത്വരീഖുൻ ഇലൽ ജന്ന, സ്വർഗത്തിലേക്കുള്ള ത്വരീഖ് വഴിയാണ്. അതായത് മാ ഉഹൈതുഹു ഇലൈക്കും ബിവാസിത്വത്തി റസൂലി മിനൽ അവാമിരി വൻ നവാഹി ഫി ഹാദൽ ഖുർആനിൽ അളീമി വഫി സുന്നത്തി നബവിയ്യത്തി ഹാദാ ഹുവ സുറാത്തു. അതായത് മാ ഔഹൈതുഹു, നാം വഹി നൽകിയത്, അള്ളാഹു പറയുന്നത്, ഇലൈക്കും നിങ്ങളിലേക്ക്, അതിൻ്റെ വിശദീകരണമാണ്. ബിവാസിത്തത്തി റസൂലി, എൻ്റെ റസൂലിൻ്റെ മാധ്യമത്തോട്ടിൽ, അതായത് എൻ്റെ റസൂൽ മുഖേന, അതായത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖേന, മിനൽ അവാമിരി വൻ നവാഹി, കൽപ്പനകൾ, അവാമിർ നവാഹി നിരോധനങ്ങളാലും, കൽപ്പനകളാലും നിരോധനങ്ങളാലും, ഫി ഹാദൽ ഖുർആനിൽ അദീം, ഈ മഹത്തായ ഖുർആനിൽ, വഫി സുന്നത്തിൻ നബവിയ്യത്തി, സുന്നത്തിൻ നബവിയ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിലും, ഹാദാ ഹുവ സുറാത്തു, ഇതാണ് സുറാത്ത്, ഇതാണ് സുറാത്തുൽ മുസ്തഖീം. ഫല്ലദീ യസ്അലു അനി ത്വരീഖി ഇലല്ലാഹി, അപ്പോൾ അള്ളാഹുവിലേക്കുള്ള വഴി അന്വേഷിക്കുന്നവർ, ചോദിക്കുന്നവർ ഉണ്ടല്ലോ. നഖൂലു, നാം പറയുന്നു, ഹുവ കിതാബുല്ലാഹി, അത് അള്ളാഹുവിൻ്റെ കിതാബാണ്, അള്ളാഹുവിൻ്റെ കിതാബ് പിന്തുടരുക, വിശുദ്ധ ഖുർആൻ. വകദാലിക, അപ്രകാരം സുന്നത്തുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും കൂടിയാണ്. ലിഅന്നഹ, കാരണം ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് എന്നത് താബിഅത്തുൽ ലിൽ ഖുർആൻ, ഖുർആനെ ഫോളോ ചെയ്യുന്നതാണ്, ഖുർആന്റെ താബിഅത്താണ്. വ മുഫസ്സിറത്തുൽ ലിൽ ഖുർആൻ, ഖുർആന്റെ വിശദീകരണമാണ്, ഖുർആന്റെ വ്യാഖ്യാനമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ എന്നത്. ഫസ്സുന്നത്തു ദാഖിലത്തും ഫി കിതാബില്ലാഹി അസ്സ വജൽ, അപ്പോൾ അള്ളാഹുവിന്റെ കിതാബിൽ ഉൾപ്പെടുന്നതാണ് എന്ത്? സുന്നത്ത്. ഒരർത്ഥത്തിൽ മുസ്തഖീമ നുസിബ അലൽ ഹാലി, ഇവിടെ ഫഅന്നഹാദാ സുറാത്തി മുസ്തഖീമൻ എന്ന് പറഞ്ഞു. മുസ്തഖീമൻ എന്നത് ഹാലാണ്, അവിടെ നേരായ പാത, നേരായ ചൊവ്വായ അവസ്ഥയിൽ, നുസിബ അലൽ ഹാൽ, ഹാല്. വൽ മുസ്തഖീമു, മുസ്തഖീം എന്ന് പറഞ്ഞാൽ ഹുവ അൽ മുഅ്തദിലു, ചൊവ്വായത് നേരായത് എന്നൊക്കെയാണ് അർത്ഥം. ഫത്വരീഖുല്ലാഹി അസ്സ വജല്ല മുഅ്തദിലുൻ, അപ്പോൾ അല്ലാഹു അസ്സ വജലിന്റെ വഴി എന്നത് ചൊവ്വായതാണ്. ഇഅ്തിദാൽ എന്ന് പറയുമല്ലോ, നേരെ ചൊവ്വ നിൽക്കുന്നത് ഇഅ്തിദാൽ എന്ന് പറയും. റുകൂഇൽ നിന്ന് നമ്മൾ നേരെ നിൽക്കുക, അത് ഇഅ്തിദാലാണ്. ലൈസ ഫിഹി മൈലാൻ മീലാൻ, അതിലെന്തില്ല, ചെരിവില്ല. വലൈസ ഫിഹി മുൻഅതിഫാത്തുൻ, അതിലെന്തില്ല, മുൻഅതിഫാത്തില്ല. മുൻഅതിഫാത്ത് എന്ന് പറഞ്ഞാൽ ഇൻഹിറാഫാത്തില്ല. മുൻ തുരീഖുൻ മുൻഅതിഫ് എന്ന് പറഞ്ഞാൽ മുൻഹരിഫായിട്ടുള്ള, അതായത് അതിൽ വളച്ചിലും തിരിച്ചിലൊന്നുമില്ല, വളവില്ല, നേരെയാണ്. വലൈസ ഫിഹി ഗുമൂദുൻ, അതിൽ ഗുമൂദില്ല, വേഗ്നെസ്, അവ്യക്തതയില്ല, ക്ലാരിറ്റി കുറവില്ല. ത്വരീഖുൻ വാലിഹുൻ, വ്യക്തമായ വഴിയാണ്, ക്ലിയർ കട്ടായിട്ടുള്ള ത്വരീഖ് വഴിയാണത്, പാതയാണ്. യൂസിലുക ഇലൽ ജന്ന, നിന്നെ സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന വഴിയാണത്. തംശി ഫീഹി അലാ നൂരിൻ, നിനക്ക് പ്രകാശത്തോടെ കൂടി ആ വഴിയിലൂടെ നടക്കാം, നല്ല പ്രകാശത്തിൽ, തെളിഞ്ഞ വെളിച്ചത്തിൽ. വഅലാ ബുർഹാനിൻ, വ്യക്തമായ പ്രമാണത്തിൽ. വഅലാ ത്വരീഖിൻ വാലിഹിൻ, വ്യക്തമായ വഴി നിനക്ക് സഞ്ചരിക്കാം. അതാണ് സിറാത്തുൽ മുസ്തഖീം. وأضاف الصراط إليه سبحانه وتعالى إضافة تشريف وتكريم. സിറാത്തിനെ സിറാത്തി എന്നാണ് അള്ളാഹുലേക്ക് ചേർത്താണ് പറഞ്ഞത്. അപ്പോൾ സിറാത്തിനെ അള്ളാഹു സുബ്ഹാനഹു വതആലയിലേക്ക് ചേർത്ത് പറഞ്ഞു. അതെന്തിനാണ്? ഇളാഫത തശ്രീഫിൻ വതക്രീമിൻ, അത് അതിൻ്റെ മാഹാത്മ്യം, അതിൻ്റെ ആദരവ്, അങ്ങനെ ഒരു ചേർക്കലാണ്, ആദരവ് സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. തുമ്മ വസഫഹു ബി അന്നഹു മുസ്തഖീമുൻ, പിന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല അതിനെ വിശേഷിപ്പിച്ചു എങ്ങനെ? മുസ്തഖീമായ സിറാത്താണ് എന്ന്. ഈ അനി ഉദ്ദേശിക്കുന്നത് മുഅ്തദിലുൻ, അത് ചൊവ്വായതാണ്. ബിഖിലാഫി ത്വരീഖിൽ ഉഖ്റാ ഫഇന്നഹു മുഅവ്വിജത്തുൻ വമുതഅർരിജത്തുൻ, മറ്റു വഴികളെ അപേക്ഷിച്ച്, മറ്റു വഴികളിൽ നിന്ന് ഭിന്നമായിട്ട് അത്തരം വഴികളൊക്കെ എന്താണ്? ഇവജുള്ളതാണ്, വളവുള്ളതാണ്, വളവും തിരിവുള്ളതാണ്, അത് ക്രൂക്കഡായിട്ടുള്ള പാർട്സാണ്. തദല്ലല സ്വാഹിബുഹ, അതിൻ്റെ അത്തരം വഴികളിൽ പ്രവേശിക്കുന്ന ആളുണ്ടല്ലോ, വഴിതെറ്റി അയാൾ വഴികേടിലായി പോകും. ലിഅന്ന ഹുനാക തുറുഖൻ കസീറത്തൻ ലിശയാത്തീനി ഷയാത്തീനിൽ ഇൻസി വൽ ജിന്നി. കാരണം ഇവിടെ എന്തുണ്ട്? ധാരാളം വഴികളുണ്ട് പിശാചുക്കളുടെ. എന്ത് പിശാചുക്കൾ? മനുഷ്യവർഗത്തിലും ജിന്നുവർഗത്തിലും പെട്ട പിശാചുക്കളുടെ കുറേ വഴികൾ ഇവിടെ കാണാം. വ മദാഹിബുൻ, കുറേ വഴികൾ, കുറേ മാർഗങ്ങൾ. വഹുനാക ജമാഅത്തുൻ മുതഅദ്ദിദത്തുൻ, ധാരാളം സംഘങ്ങൾ കാണാം. ഹുനാക ഹുനാക് ലക്കിൻ ത്വരീഖുല്ലാഹി വാഹിദ, പക്ഷേ അള്ളാഹുവിൻ്റെ വഴി എന്ന് പറഞ്ഞാൽ ഒന്ന് മാത്രമാണ്. മാ ഫിഹ തഅദ്ദുദുൻ, അതിൽ കുറേ എണ്ണങ്ങളൊന്നുമില്ല, ഒറ്റ വഴി. വലാ ഫിഹ ഇൻഖിസാമുൻ, കുറേ വിഭജനങ്ങളില്ല. വലിഹാദ വഹദ സിറാത്തഹു വഅദ്ദദ സുബുല, അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ വഴി സിറാത്തി എന്ന് പറഞ്ഞിട്ട് ഒറ്റ വഴി ആയിട്ട് പറഞ്ഞത്, ഏകമാക്കി പറഞ്ഞു. വഅദ്ദദ സുബുല, എന്നാൽ മറ്റു വഴികളെ സുബുൽ, സബീൽ എന്ന് പറയാതെ, വഴി എന്ന് പറയാതെ വഴികൾ എന്ന് പറഞ്ഞു, മറ്റു വഴികളെ സംബന്ധിച്ച്. ഖാല, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വലാ തത്തബിഉ സുബുല, നിങ്ങൾ വഴികളെ, അതായത് മറ്റു വഴികളെ, ഇതര വഴികളെ നിങ്ങൾ പിന്തുടരരുത് എന്ന്. ലിഅന്ന തുറുഖ വസ്സുബുല അല്ലതി ഗൈറൽ ഖുർആനി വഗൈറ ശരീഅത്തി തുറുഖുൻ കസീറത്തുൻ ലൈസ ലഹാ ഹസ്റുൻ. കാരണം ഖുർആനല്ലാത്ത, ഇസ്ലാമിക ശരീഅത്തല്ലാത്ത വഴികൾ എന്ന് പറഞ്ഞാൽ തുറുഖുൻ കസീറത്തുൻ, ധാരാളമായിട്ടുള്ള വഴികളുണ്ട്. അത് ലൈസ ലഹാ ഹസ്റുൻ, അതിന് പരിധിയില്ല, എത്രയോ വഴികളുണ്ട്. കുല്ലു സ്വാഹിബി മദ്ഹബിൻ ലഹു ത്വരീഖത്തുൻ, ഓരോ വഴിയുടെ ആൾക്കും ഓരോ വഴിയുണ്ട്, ഓരോ ഇസവും. കുല്ലു സ്വാഹിബി നിഹലത്തിൻ ലഹു ത്വരീഖുൻ, ഓരോ ഇസത്തിൻ്റെ ഓരോ മതത്തിൻ്റെ ആൾ അതിനൊക്കെ ഓരോ ത്വരീഖുണ്ടാകും. എന്നാൽ അള്ളാഹുവിൻ്റെ വഴി ഒന്ന് മാത്രമേ ഉള്ളൂ. വക്കുല്ലു ജമാഅത്തിൻ മിനൽ ളലാലി ലഹും ത്വരീഖുൻ, വലാലത്തിൻ്റെ വഴികേടിൻ്റെ സംഘങ്ങൾക്ക്, സംഘടനകൾക്ക്, സംഘങ്ങൾക്ക് ഒക്കെ അവർക്ക് അവരുടേതായ വഴികളുണ്ടാകും. വക്കുല്ലു മൻ ഇഖ്തുലിഫ അനിൽ ഹഖ്ഖി സ്വാറ ലഹു ത്വരീഖുൻ ഗൈറ ത്വരീഖിൽ ആഖിർ. ഇനി സത്യത്തിൽ നിന്ന് വ്യതിചലിച്ചവർക്കൊക്കെ ഓരോരോ വഴികളുണ്ടാവും, അത് ഒരു വഴി മറ്റൊന്നിൽ നിന്ന് ഭിന്നമായിരിക്കും. വഹാദിഹി അലാമത്തു അഹ്ലി ളലാൽ, ഇതാണ് വഴികേടിൻ്റെ ആളുകളുടെ അടയാളം. അന്നഹും ലാ യജ്തമിഊന അലാ ഷൈഇൻ, അവർ ഒരു കാര്യത്തിലും ഒന്നിക്കൂല. വലാ യതവാഫഖൂന അബദ, ഒരിക്കലും അവർ യോജിക്കൂല. ബിഖിലാഫി അഹ്ലിൽ ഹഖ്ഖി ഫഇന്നഹും യതവാഫഖൂന ലിമാദാ ലിഅന്നഹും യസീറൂന അലാ ത്വരീഖില്ലാഹി സുബ്ഹാനഹു വതആല. എന്നാൽ സത്യത്തിൻ്റെ ആളുകൾ അവർ യോജിക്കും, അവർ പരസ്പരം യോജിക്കും. എന്തുകൊണ്ടാണ്? കാരണം അവർ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ വഴിയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അപ്പം അടിസ്ഥാനപരമായിട്ട് അടിസ്ഥാന കാര്യങ്ങളിലൊക്കെ അവർ ഏകരൂപം, ഒരേ ആശയക്കാർ, ഒരേ വീക്ഷണക്കാർ, ഒരേ മദ്ഹബുകാർ ആയിരിക്കും എന്നതാണ്. ഫമയ്യസഹു അഹ്ലുൽ ഹഖ്ഖി അന്നഹും ലാ യഖ്തലിഫൂൻ. ഫമയ്യസഹു അഹ്ലുൽ ഹഖ്ഖി അന്നഹും ലാ യഖ്തലിഫൂൻ. അപ്പോൾ ഹഖിൻ്റെ ആളുകൾ അവർ ഭിന്ന വീക്ഷണക്കാർ ആയിരിക്കുകയില്ല എന്ന് അവൻ വേർതിരിച്ച് പറഞ്ഞു. വഇൻ ഹസല ഇഖ്തിലാഫുൻ ഫഇന്നഹു യുഹ്സമു ബിർറുജൂഇ ഇലാ കിതാബില്ലാഹ്. ഇനി എങ്ങാണ്ട് ഒരു ഹക്കിൻ്റെ ആളുകൾക്കിടയിൽ ഒരു അഭിപ്രായ വ്യത്യാസം വന്നാൽ തന്നെ അത് യുഹ്സമു, തീരുമാനിക്കപ്പെടും, ഡിസൈഡ് ചെയ്യപ്പെടും എന്നിങ്ങനെ ബിർറുജൂഇ ഇലാ കിതാബില്ലാ, അള്ളാഹുവിൻ്റെ കിതാബിലേക്ക് മടങ്ങിക്കൊണ്ട്. അതല്ലാതെ ഒരാൾ ഒരു സംഘം, ഒരു സംഘടനയുടെ ആള്, മറ്റൊരാൾ മറ്റൊരു സംഘടനയുടെ ആള്, ഒരാൾ ഒരു മദ്ഹബിൻ്റെ ആള്, മറ്റൊരാൾ മറ്റൊരു മദ്ഹബിൻ്റെ ആള് എന്നതുകൊണ്ട് അയാൾ ഖുർആനിലും സുന്നത്തിലും അയാൾക്ക് വ്യക്തമായി ബോധ്യപ്പെട്ടാൽ അയാൾ ആ മദ്ഹബിൽ പറഞ്ഞ അഭിപ്രായം അതാണ് മാറ്റിവെക്കും. അല്ലെങ്കിൽ സംഘടനയുടെ അഭിപ്രായം, തൻ്റെ ഷെയ്ഖിൻ്റെ അഭിപ്രായം അതങ്ങ് മാറ്റിവെക്കും. കിതാബിലും സുന്നത്തിലും വ്യക്തമായ കാര്യം അയാൾക്ക് ബോധ്യപ്പെട്ടാൽ അയാൾ അതിലേക്ക് അങ്ങ് നീങ്ങും. അതാണ് ഫഇൻ തനാസഅതും ഫി ഷൈഇൻ ഫറുദ്ദൂഹു ഇലാ അല്ലാഹി വറസൂലി ഇൻ കുൻതും തുഅ്മിനൂന ബില്ലാഹ്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും കാര്യത്തിൽ തർക്കമുണ്ടായാൽ, അഭിപ്രായ ഭിന്നതയുണ്ടായാൽ നിങ്ങൾ എന്ത് ചെയ്യണം? അതിനെ അള്ളാഹുവിലേക്കും റസൂലിലേക്കും മടക്കണമെന്നാണ്. ഇൻ കുൻതും തുഅ്മിനൂന ബില്ലാഹ്, നിങ്ങൾ അള്ളാഹുവിൽ വിശ്വസിക്കുന്നുവെങ്കിൽ. ഫസ്സഹാബത്തു റളിയല്ലാഹു അൻഹും ഖദ് ബൈനഹും ഇഖ്തിലാഫാത്തുൻ ലാകിൻ സുർആന മാ തദ്ഹബു ലിമാദ. അപ്പോൾ സഹാബ കിറാം റളിയല്ലാഹു അൻഹും അവർക്കിടയിൽ എന്തൊക്കെ വിഷയങ്ങളുണ്ടായി അതാണ് പറയുന്നത്. അവർക്കിടയിൽ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകുമ്പോൾ അവരെന്തിലേക്കാണ് മടങ്ങുന്നത്? ലിമാദ, എന്തുകൊണ്ട്? ലിഅന്നഹും യർജിഊന ഇലാ കിതാബില്ലാഹ്, അത് അവർ അള്ളാഹുവിന്റെ കിതാബിലേക്ക് മടങ്ങുന്നു. അപ്പോൾ അതിന് പെട്ടെന്ന് അവർക്ക് പരിഹാരം കണ്ടെത്താൻ. ഫഖദ് ഇഖ്തലഫു ബഅദ മൗതി റസൂലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിനൽ ഖലീഫത്തി ബഅദ. ആരായിരിക്കണം അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വഫാത്തിന് ശേഷം ഖലീഫ എന്ന വിഷയത്തിൽ അവർ ഭിന്നിച്ചു. സുമ്മ സർആന മൻ ഹസമ النزاع وعهدوا അബാ ബക്കർ അസ്സുദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ലമ്മാ റജഉ ഇല സുന്ന. അങ്ങനെ അവർ സുന്നത്തിലേക്ക് മടങ്ങിയപ്പോൾ അവർക്ക് ആ ഭിന്നത അധിക സമയം നീട്ടേണ്ടി വന്നില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുമായിട്ട് അവർ കരാർ ചെയ്തു, അദ്ദേഹത്തെ ബൈഅത്ത് ചെയ്തു. വഖ്തലഫു ഫി ഹുറൂബിർ റിദ്ദ, റിദ്ദത്ത് സംഭവിച്ച ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയ ആളുകളുമായിട്ട് യുദ്ധം ചെയ്യുന്ന വിഷയത്തിൽ ഭിന്ന വീക്ഷണങ്ങളുണ്ടായി. സർആന മത്തഫഖൂ അലാ ഖിതാലിൽ മുർത്തദീൻ ലിഅന്നഹും റജഉ ഇലാ കിതാബില്ലാഹി വസുന്നത്തി റസൂലി. അവർ അള്ളാഹുവിൻ്റെ കിതാബിലേക്കും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ചര്യയിലേക്കും മടങ്ങിയത് കാരണം അക്കാര്യത്തിലും അവർക്ക് ഏകോപിക്കാൻ സാധിച്ചു എന്നതാണ്. ഇനി പറയണം, ഫഅഹ്ലുൽ ഹഖ്ഖി ഹത്താ ലൗ ഹസല ബൈനഹും ഖിലാഫുൻ നാതിജുൻ അൻ ഇജ്തിഹാദിൻ. ഇജ്തിഹാദ് കാരണം, ഗവേഷണം കാരണം, അതായത് ഖുർആനിലും സുന്നത്തിലും ഗവേഷണം നടത്തുന്നത് കാരണം അവർക്കിടയിൽ ഒരു ഭിന്ന വീക്ഷണമുണ്ടായാൽ സത്യത്തിൻ്റെ ആളുകൾ എന്ത് ചെയ്യും? ഫഇന്നഹും യർജിഊന ഇലാ കിതാബില്ലാഹ്, അള്ളാഹുവിൻ്റെ കിതാബിലേക്ക് അവർ മടങ്ങും. അപ്പോൾ ഇജ്തിഹാദിയായിട്ട് ഒരു മസ്അലയിൽ, ഒരു വിഷയത്തിൽ അവർക്ക് ഭിന്ന വീക്ഷണമുണ്ടെങ്കിൽ അവർ അള്ളാഹുവിൻ്റെ കിതാബിലേക്ക് മടങ്ങും. ബിഖിലാഫി അഹ്ലി ളലാൽ, ളലാലത്തിൻ്റെ വഴികേടിൻ്റെ ആളുകളിൽ നിന്ന് വ്യത്യസ്തമായി. ഫഇന്ന കുല്ല വാഹിദിൻ യർകബു റഅസഹു വലാ യുസ്ഖീ ലിൽ ആഖിർ. എന്നാൽ കാരണം എന്താണ്? വഴികേടിൻ്റെ ആളുകളാകട്ടെ അവർ ഓരോരുത്തരും തലപൊക്കി നിർത്തും. അവരെന്ത് ചെയ്യില്ല, മറ്റൊരാൾക്ക് വേണ്ടി തല കുനിക്കില്ല. അതായത് സത്യം മറുകക്ഷിയുടെ ഭാഗത്ത് നിന്നാണ് എന്ന ഭാഗത്താണെന്ന് ബോധ്യപ്പെട്ടാലും അതിലേക്ക് അവർ തല ശ്രദ്ധിക്കൂല, അവർ തലകുനിക്കാൻ തയ്യാറാവുകയില്ല. എന്നാൽ സത്യത്തിൻ്റെ ആളുകൾ അങ്ങനെയല്ല. കുല്ലു വാഹിദിൻ യുരീദു അൻ യകൂന ഹുവ ശൈഖുൽ വൽ മുഅല്ലം. ളലാലത്തിൻ്റെ ആളുകൾ എന്ന് പറഞ്ഞാൽ ഓരോരുത്തരും വിചാരിക്കുകയാണ്, ഉദ്ദേശിക്കുകയാണ് അവനാണ് ഷെയ്ഖ്, അവനാണ് ആദരിക്കപ്പെടേണ്ടത്. ലിഅന്നഹു യുരീദു തഅളീമ നഫ്സി, കാരണം അവൻ സ്വന്തം നഫ്സിനെ ആദരിക്കാൻ ഉദ്ദേശിക്കുന്നു. വലാ യുരീദുൽ ഹഖ, സത്യത്തെ അവൻ ഉദ്ദേശിക്കുന്നില്ല. ഫലിദാലിക തജിദൂന അഹ്ലൽ ളലാലി ദായിമൻ ഫീ ഇഖ്തിലാഫിൻ. അതുകൊണ്ട് വഴികേടിൻ്റെ ആളുകളെ എപ്പോഴും ഭിന്നതയിൽ നിനക്ക് കാണാം. വദായിമൻ ഫീ സുറാ, എപ്പോഴും ബഹളത്തിൽ കാണാം. വതജിദൂന അഹ്ലൽ ളലാലി തതശഅബു മനാഹിജഹും വതതനവ്വഉ, അവരുടെ മൻഹജുകൾ വ്യത്യസ്തമായത് കാണാം. വകുല്ലു ഹീനിൻ യഖ്റുജു മദ്ഹബുൻ ജദീദ്, ഓരോ സമയത്തും പുതിയ പുതിയ മദ്ഹബ് ഉണ്ടാക്കും. ഹദാ സിഫത്തു അഹ്ലി ളലാൽ വൽ ഇയാദു ബില്ലാഹ്, ഇത് വഴികേടിൻ്റെ ആളുകളുടെ സ്വഭാവവിശേഷമാണ്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട വിഷയമുണ്ട്. എന്താണ്? സത്യത്തിൻ്റെ ആളുകൾ എന്ന് പറയപ്പെടുന്ന ആളുകൾ ചെറിയ ചെറിയ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾ, ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിൽ പരസ്പരം ഭിന്നിച്ചു നിൽക്കുകയും പരസ്പരം ഷിർക്കും കുഫറുമൊക്കെ ആരോപിക്കുകയും ചെയ്യുന്നത് അത് ഒഴിവാക്കപ്പെടേണ്ട കാര്യമാണ്. ഒരു കൂട്ടർ അള്ളാഹുവിനെ മാത്രം വിളിച്ചു തേടുന്നവർ, അവരെ സംബന്ധിച്ച് അവർ മറ്റെന്തിനെയൊക്കെ വിളിച്ചു തേടുന്നവരാണ് എന്ന് അവർക്കില്ലാത്ത വാദം അവരെ സംബന്ധിച്ച് ആരോപിക്കുക എന്നത് വളരെ പാപകരമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ ഗൗരവതരമായിട്ടുള്ള കുറ്റമാണ് എന്ന് മനസ്സിലാക്കണം. വൽ ഇയാദു ബില്ലാഹ് വഹാദാ മദ്കൂറും ഫീ ഹാദിഹിൽ ആയ, ഇതാണ് ഈ ആയത്തിൽ പറഞ്ഞത്. വലാ തത്തബിഉ സുബുല ഫതഫറഖ ബികും അൻ സബീലി, നിങ്ങൾ മറ്റു വഴികൾ പിന്തുടരരുത്, അങ്ങനെ പിന്തുടർന്നാൽ നിങ്ങൾ അള്ളാഹുവിൻ്റെ വഴിയിൽ നിന്ന് ഭിന്നിച്ചു പോകും. വലഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹാദിഹിൽ ആയ ബിതൗദീഹിൻ മഹ്സൂസിൻ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയത്തിനെ വ്യക്തമായ മൂർത്തമായ രൂപത്തിൽ അതിനെ വ്യക്തമാക്കി തന്നിട്ടുണ്ട്. ദാലിക്കും അന്നഹു ഖത്ത റസൂലുള്ളാഹി ഖത്ത സല്ലല്ലാഹു അലൈഹി വസല്ലം അലൽ അർദി ഖത്ത മുഅ്തദില. എങ്ങനെയാണ് വ്യക്തമാക്കി തന്നത്? അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഭൂമിയിൽ ഒരു വര വരച്ചു, നേരെ ചൊവ്വെ ഒരു നേർ പാത വരച്ചു. സുമ്മ ഖത്ത അലാ ജനബതൈഹി ഖുതൂത, എന്നിട്ട് ആ വരയുടെ അപ്പുറം ഇപ്പുറം കുറേ വരകൾ വരച്ചു. ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ലിൽ ഖത്തിൽ മുഅ്തദിൽ, ഈ നേരെ വരച്ച സ്ട്രൈറ്റ് പാത്ത് ഉണ്ടല്ലോ, ആ സ്ട്രൈറ്റ് ആയിട്ടുള്ള നേർരേഖ, ആ നേർരേഖയെ സംബന്ധിച്ച് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹാദാ സിറാത്തുല്ലാഹ്, ഇതാണ് അള്ളാഹുവിൻ്റെ വഴി, സിറാത്തുൽ മുസ്തഖീം. വഖാല ലി ഹാദിഹി തുറുഖി, എന്നിട്ട് അവിടുന്ന് അതിൽ നിന്നിങ്ങനെ ഭിന്നിച്ച് ഭിന്നിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന വഴികളുണ്ടല്ലോ, അതേ സംബന്ധിച്ച് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഹാദിഹി സുബുലുൻ, ഇതാണ് വഴികൾ, മറ്റു വഴികൾ. അലാ കുല്ലി സബീലിൻ മിൻഹാ ശൈത്വാൻ, ആ വഴിയിലൊക്കെ ശൈത്താനുണ്ട്. യദുഉ നാസ ഇലൈഹി, ആ വഴിയിലേക്ക് ഇങ്ങനെ ഇതാ അതിൽ അതിൽ പോണ്ട, നേരെ അവിടെ പോണ്ട, നേരെ പോണ്ട, അതാണ് വഴി, ഇതാണ് എന്ന് പറഞ്ഞ് ക്ഷണിക്കുന്ന ശൈത്താന്മാരുണ്ട്. ഹാദാ മിസാലുൻ വാദിഹുൻ മിനർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ലിബയാനിൽ ആയത്തിൽ കരീമ വഅന്ന ഹാദാ സിറാത്തി മുസ്തഖീമൻ ഫത്തബിഊഹു വലാ തത്തബിഉ സുബുല ഫതഫറഖ ബികും അൻ സബീലി. ഈ ആയത്തിന് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയിട്ടുള്ള ഉത്തമമായിട്ടുള്ള ഉപമ ആണ് ആ വരച്ച വരയും അതിൽ നേർരേഖയും അതിൽ നിന്ന് മാറി മാറി നിൽക്കുന്ന രണ്ട് ഭാഗത്തും ഉള്ള കുറേ വരകളും. വഫി സുന്നത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽ ഇങ്ങനെ കാണാം, വമൻ യഅശ് മിൻകും വമൻ യഅശ് മിൻകും ഫസയറ ഇഖ്തിലാഫൻ കസീറാ. നിങ്ങളിൽ ആര് പിന്നീട് ജീവിക്കുന്നുവോ, ആര് പിന്നീട് ജീവിക്കുന്നവർ കാണാം ധാരാളം അഭിപ്രായ ഭിന്നതകൾ കാണാം. ഫഅലൈക്കും ബിസുന്നതി വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീന മിൻ ബഅദി. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ എൻ്റെ ചര്യ മുറുകെ പിടിക്കണം. നിങ്ങളുടെ ഖുലഫാ ഉർ റാഷിദീങ്ങളുടെ ചര്യയും മുറുകെ പിടിക്കണം എനിക്ക് ശേഷമുള്ള. തമസ്സകൂ ബിഹാ, അവയെ നിങ്ങൾ മുറുകെ പിടിക്കുക. വഅള്ളൂ അലൈഹാ ബിന്നവാജിദ്, നിങ്ങൾ അണപ്പല്ലുകൾ കൊണ്ട് അത് കൂട്ടിപ്പിടിക്കണം, കടിച്ചു പിടിക്കണം എൻ്റെ സുന്നത്ത്, ഖുലഫാ ഉർ റാഷിദീങ്ങളുടെ സുന്നത്ത്. വഇയ്യാകും വമുഹദ്ദസാത്തിൽ ഉമൂർ, പുതിയ കാര്യങ്ങളെ നിങ്ങൾ സൂക്ഷിക്കണം, ബിദ്അത്തുകളെ സൂക്ഷിക്കണം, പുത്തനാചാരങ്ങളെ. ഫഇന്ന കുല്ല മുഹ്ദസത്തിൻ ബിദ്അ, കാരണം പുതുതായി ഉണ്ടാക്കിയതെല്ലാം ബിദ്അത്താണ് ഉണ്ടാക്കുന്നതൊക്കെ. വകുല്ലു ബിദ്അത്തിൻ ളലാല, എല്ലാ ബിദ്അത്തും ളലാലത്താണ്, വഴികേടാണ്. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വസതഫ്തരിഖു ഹാദിഹിൽ ഉമ്മത്തു അലാ 73 ഫിർഖത്തിൻ കുല്ലുഹാ ഫിന്നാർ ഇല്ലാ വാഹിദ. ഈ ഉമ്മത്ത് 73 വിഭാഗമായി പിരിയും, എല്ലാം നരകത്തിലായിരിക്കും ഒന്നൊഴികെ. ഫഖാലു, അപ്പോൾ സഹാബാക്കൾ ചോദിച്ചു, മൻ ഹിയ യാ റസൂലല്ലാഹ്, ഏതാണ് അത്? അള്ളാഹുവിന്റെ റസൂലേ, ആ സ്വർഗത്തിൽ പോകുന്ന കക്ഷി ഏതാണ്? മൻ കാന അലാ മിസ്ലി മാ അന ഇലൈഹി വ അസ്ഹാബി, ഞാനും എൻ്റെ സ്വഹാബാക്കളും ഏതൊരു മാർഗത്തിലായിരുന്നുവോ, ഏതൊരു രീതിയിലായിരുന്നുവോ അവരാണ് യഥാ സ്വർഗത്തിൻ്റെ ആളുകൾ. ഹാദാ സിറാത്തുല്ലാഹി അസ്സ വജല്ല ഫിൽ ആയാത്തി വഫിൽ അഹാദീസ്, ഇതാണ് ആയത്തുകളിലും ഹദീസുകളിലും വന്നിട്ടുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വഴി എന്ന് പറയുന്നത്. ഇനി വലാ നസ്തഗ്രിബ് ഇത് ഹസല ഇഖ്തിലാഫാത്ത് വനശഅത് മദാഹിബുൻ ളാല്ലത്തുൻ. അപ്പോൾ വ്യത്യസ്ത വഴികൾ, വ്യത്യസ്ത മാർഗങ്ങൾ, അഭിന്ന വീക്ഷണങ്ങൾ കാണുമ്പം നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല. വഹസല സുറാഅത്തും ബൈനന്നാസ്, ജനങ്ങൾക്കിടയിൽ ബഹളം, വഴക്കും വക്കാണൊക്കെ ഇതിൻ്റെ പേരിലുണ്ടാകുമ്പോൾ ഭയപ്പെടേണ്ടതില്ല, അല്ലെങ്കിൽ അത് അത്ഭുതപ്പെടേണ്ടതില്ല. ലാ നസ്തഗ്രിബു ഹാദാ ലിഅന്ന ഹാദിഹി സുന്നത്തുല്ലാഹ്, കാരണം ഇതെന്താണ്? അള്ളാഹുവിൻ്റെ ചര്യയാണ്, അതും അള്ളാഹുവിൻ്റെ നടപടിക്രമത്തിൻ്റെ ഭാഗമാണ്. ലി ഇബ്തിലാഇൽ ഉബാദി വ ഇംതിഹാനിഹിം, അടിമകളെ അള്ളാഹു പരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണത്. എന്ത്? വമൻ ഹുവല്ലദീ യസ്ബുതു അല ത്വരീഖി വമൻ ഹുവല്ലദീ ലാ യസ്ബുതു, ആരാണ് ശരിയായ പാതയിൽ, അള്ളാഹുവിൻ്റെ പാതയിൽ ഉറച്ചു നിൽക്കുന്നതെന്നും ആരാണ് ഉറച്ചു നിൽക്കാത്തതെന്നും അള്ളാഹു പരീക്ഷിച്ചറിയുന്നതിന് വേണ്ടി. അള്ളാഹുവിന് നേരത്തെ അറിയാം, അത് ജനങ്ങൾക്ക് മുമ്പിൽ വെളിപ്പെടുത്തുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. والنبي صلى الله عليه وسلم عندما حضرته الوفاة أراد أن يكتب كتابا لأصحابه. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകാൻ സമയത്ത് സഹാബാക്കൾക്ക്, അനുയായികൾക്ക് ഒരു എഴുത്ത് എഴുതാൻ വേണ്ടി ഉദ്ദേശിച്ചു. യഅഹദു ഇലൈഹിം ഫി, അതിൽ അവരുമായി കരാർ എഴുതാൻ. വലാകിന്നഹു അദല അൻ ദാലിക്, എന്നാൽ അതിൽ നിന്ന് നബി ഡിവിയേറ്റ് ചെയ്തു, അല്ലെങ്കിൽ നബിക്കത് സാധിച്ചില്ല, പറ്റിയില്ല. വതൂഫിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലം യൂസ വലം യഅഹദ്, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വസിയത്ത് ചെയ്തില്ല, കരാർ ചെയ്തില്ല ഇലൈഹിം, അവരിലേക്കൊന്നും. ഫതഅസ്സഫ ബഅ്ദുഹും, അപ്പോൾ ചിലർക്കൊക്കെ ദുഃഖമായി. എന്നാൽ ഫബ്നു മസ്ഊദ് യഖൂൽ, അപ്പോൾ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പ്രമുഖ സഹാബി പറഞ്ഞു, ലസ്തും ബിഹാജത്തിൻ ഇലാ കിതാബിൻ യക്തുബുഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിഅന്ന ഇൻദകും അൽ ഖുർആൻ. നിങ്ങൾക്ക് അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വസിയത്ത് എഴുതിയില്ല എന്നുള്ളതല്ലേ പരാതി, അല്ലെങ്കിൽ അത് കിട്ടിയില്ല, ആ വസിയത്ത്, അവസാനത്തെ വസിയത്ത് കിട്ടിയില്ല എന്നാണോ? അതിന് നിങ്ങൾക്ക് ആവശ്യമില്ല, കാരണം നിങ്ങളടുത്ത് എന്തുണ്ട്? ഖുർആൻ ഉണ്ട് എന്ന്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മരണം ആസന്നമായ സമയത്ത് അതിൻ്റെ കുറച്ച് മുമ്പൊക്കെ ആയിട്ട് പല കാര്യങ്ങളും വസിയത്ത് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് പ്രത്യേകമായ ഒരു കാര്യം എഴുതുന്നത് ആയിരിക്കാം. എന്തായാലും അത് സംബന്ധിച്ചൊരു ഹദീസുണ്ട്, നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വ്യത്യസ്ത വഴികളിലൂടെ പോവുക എന്നല്ല, ഒറ്റ വഴി ആണ് ദീനുൽ ഇസ്ലാമിൻ്റെ വഴി, ഒറ്റ വഴിയാണ്. എന്നാൽ വഴികേട്, വലാലത്തിൻ്റെ വഴികൾ അത്, അല്ലെങ്കിൽ ഷിർക്കിൻ്റെ വഴികൾ, കുഫറിൻ്റെ വഴികൾ, അത് നിരവധിയാണ്, അനവധിയാണ്. ഇതിനർത്ഥം ഹക്കിൻ്റെ അഹലുകാരിൽ ഒരു ഭിന്ന വീക്ഷണങ്ങളും ഉണ്ടാവില്ല എന്നല്ല. ശാഖാപരമായിട്ട് ചിലപ്പോൾ ചില കർമ്മങ്ങളിൽ ചില വിഷയങ്ങളിലൊക്കെ ഭിന്ന വീക്ഷണങ്ങളുണ്ടാവാം. പക്ഷേ അത് അവർ അവരുടെ യോഗ്യരായിട്ടുള്ള പണ്ഡിതന്മാർ, മുജ്തഹിദുകൾ ആ വിഷയത്തിൽ അവർ പഠിച്ച് മനസ്സിലാക്കിയത് പറഞ്ഞിട്ടുണ്ടാവും. ആ വിഷയത്തിൽ ഞാൻ ഇന്ന മദ്ഹബുകാരനാണ്, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്യൂ എന്ന ശാഠ്യമില്ലാതെ വ്യക്തമായി നമുക്ക് നസ്സായിട്ടൊരു കാര്യം ബോധ്യപ്പെട്ടാൽ ആ വീക്ഷണം സ്വീകരിക്കുക എന്നതാണ് യഥാർത്ഥത്തിൽ ഒരു സത്യവിശ്വാസിയുടെ ബാധ്യത എന്ന് പറയുന്നത്. അള്ളാഹു സഹായിക്കട്ടെ. ജസാക്കുമുല്ലാഹു ഖൈറ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.